നമസ്കാരം. Adoor Enadimangalam പഞ്ചായത്തിലെ കിൻഫ്ര പാർക്കിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ചുമതലയിലുള്ള ഇമേജ് ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് CER fund Mannadi കേന്ദ്രീകരിച്ചുള്ള Pambavali Farmers' Society ക്ക് നൽകിയതിൽ ദുരൂഹത തുടരുന്നു. ഫണ്ട് നൽകിയതിനെക്കുറിച്ച് തങ്ങൾക്ക് കൂടുതലായി അറിയില്ലെന്ന് IMA Kerala ഘടകം president doctor Joseph Benavan, image secretary KP Sharafuddin എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾക്ക് തന്നില്ല. രണ്ടാമത് ഞങ്ങൾ അപ്രോച്ച് ചെയ്തത് ബ്ലോക്ക് പഞ്ചായത്തിനെയാണ്. ബ്ലോക്ക് പഞ്ചായത്ത്, പറക്കോട്ട് ബ്ലോക്ക് പഞ്ചായത്താണ് ഈ പ്രൊജക്ട് നമുക്ക് തന്നത്, അലോട്ട് ചെയ്തത്. ഇത് നമ്മൾ ആ പ്രൊജക്ട് നമ്മൾ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും സ്റ്റേറ്റ് എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് അതോറിറ്റിക്കും സ്റ്റേറ്റ് എൻവയോൺമെന്റ് അപ്രൈസൽ കമ്മിറ്റിക്കും ഈ പ്രൊജക്ട് നമ്മൾ കൊടുത്തു. ഇത് നമുക്ക് CSR activity ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ അപ്രൂവൽ തന്നു. അതനുസരിച്ച് ചെയ്തു.
അപ്പോൾ ഈ
പഞ്ചായത്ത് നമുക്കൊരു പ്രൊജക്റ്റും തന്നിട്ടില്ല.
പറക്കോട് ബ്ലോക്ക് ആണെങ്കിലും എലന്തൂർ ഒരു വാട്ടർ ടാങ്ക്
വന്നത് എങ്ങനെയാണ്?
അയ്യോ, അത് അറിയില്ല. അത് അങ്ങനെ എവിടെയാണ് എന്നുള്ളത് നമ്മൾ ആക്ച്വലി ഇത് സ്ഥലം എവിടെയാണ് എന്നുള്ള ഇതല്ല അതിന്റെ ഇത്.
അതുപോലെ ഈ സൊസൈറ്റിയുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ?
ജില്ലക്ക് പത്തനംതിട്ട ജില്ലക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്, അല്ലാതെ ആ പ്രദേശത്തിനുള്ള ഒരു പ്രൊജക്റ്റ് അല്ല.
ഈ സൊസൈറ്റിയുടെ ഈ പമ്പാവാലി സൊസൈറ്റിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാം. ഇതൊക്കെ നോക്കിയിട്ടല്ലേ ഇത് അത് അല്ല, അതൊക്കെ നോക്കിയിട്ടല്ലേ ഇത് കൊടുക്കണ്ടേ?
അത് നമുക്കറിയില്ല.
ഇതിപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത്രയും വലിയൊരു പിന്നെ നാട്ടുകാരുടെ ഇടയിൽ നിന്നൊരു കംപ്ലൈന്റ് വരുന്ന ഒരു പദ്ധതി, അതിനകത്തുനിന്ന് ഇത്രയും വലിയൊരു തുക ഒരു സൊസൈറ്റിക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്നു. അതിനകത്ത് എന്താ, അതിനകത്ത് രാഷ്ട്രീയ ഇടപെടലുണ്ടായിട്ട്?
രാഷ്ട്രീയ IMAക്ക് രാഷ്ട്രീയമല്ല.
അല്ല, IMAയുടെ അല്ല, IMA.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞതുപോലെ നമ്മൾ അപ്ലൈ ചെയ്തു. നമ്മൾ പഞ്ചായത്തിന്റെ അടുത്ത് ചോദിച്ചപ്പോ പഞ്ചായത്ത് യാതൊരു റെക്കമെൻഡേഷൻ നമുക്ക് തന്നിട്ടില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് തന്ന പ്രൊജക്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പറഞ്ഞു ഇന്ന പദ്ധതി അവിടെയുണ്ട്, അത് ഇതിനു വേണ്ടി എലിജിബിൾ ആവുമോ എന്ന് നോക്കാൻ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും ഈ എൻവയൺമെന്റൽ ഏജൻസീസിനും കൊടുത്തു. അപ്പൊ അവർ പറഞ്ഞു അങ്ങനത്തെ ഒരു പദ്ധതി ഇതിന് എലിജിബിൾ ആവും എന്ന് പറഞ്ഞു. അങ്ങനെ ആണ് നമ്മളത് എടുത്തത്. Because നമ്മൾ വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക് ആർക്കും ഈ നാടും അറിയത്തില്ല, ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നും ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അപ്പം
അതുപോലെ ഈ പ്രോജക്ട് റിപ്പോർട്ടിലെ ഗ്രൗണ്ട് വാട്ടറിനെ സംബന്ധിച്ചൊരു പരാമർശമുണ്ടല്ലോ. അവിടെ ആകുമ്പോൾ അവിടെ ഈ കുടിവെള്ള സ്രോതസ്സുകളൊന്നും ഇല്ലെന്നൊക്കെയാണ് പ്രോജക്ട് റിപ്പോർട്ട്.
ഓണസ്റ്റ്ലി നമ്മൾ വന്ന പറ്റിയ എല്ലാ പാർട്ടിയിലെ ആൾക്കാരുമായിട്ടും നമ്മൾ സംസാരിച്ചു. നമ്മൾ ഇങ്ങനത്തെ ഒരു പദ്ധതിയുണ്ട്, ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ വരുന്നതെന്ന് ആദ്യം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി. അത് പ്രാദേശിക തലത്തിലും നമ്മൾ ചെയ്തു, സ്റ്റേറ്റ് തലത്തിലും നമ്മൾ എല്ലാവരെയും കണ്ട് ഗവൺമെന്റിനെ, പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരെയും, നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ ജില്ലാ സെക്രട്ടറീസ്, ഇവരെ എല്ലാവരെയും നമ്മളാൽ പറ്റുന്ന ഞങ്ങൾ 2-3 ദിവസം ഞങ്ങൾ ഇവിടെ രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്ന് നിന്ന് എല്ലാവരെയും പേഴ്സണലി പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സ്റ്റാഫ് ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ കൺസൾട്ടൻസ് ഇവിടെ ഉണ്ട്. അവർ വ്യക്തിപരമായിട്ടും ഓരോരുത്തരെയും കണ്ട് പറ്റുന്നത്രയും പരിശ്രമം ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഇതിന്റെ ആശങ്ക മാറ്റാനും ഇത് നമ്മുടെ നാടിന് ആവശ്യമുള്ള ഒരു പദ്ധതിയാണെന്ന് പറയാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.